എന്താ ഒരു സുന്ദരമായ അന്തരീക്ഷം. പക്ഷെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കണ്ണടച്ച് തുറക്കും മുമ്പേ ഈ കോളങ്ങ് മാറും. അതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. ഞാൻ എന്തായാലും അടുക്കള കയറി കുറച്ച് കട്ടൻ ചായ ഇട്ട് അവിലും നനച്ച് എന്റെയും പീലിയുടെയും ചായ കൂടി അങ്ങ് കഴിഞ്ഞു. അതിനിടയ്ക്കാണ് എനിക്ക് ഈ ഒരു ജുവലറി ബോക്സ് കൊറിയർ വന്നത്. നീളം വെക്കുന്നതനുസരിച്ച് പീലി ഇപ്പൊ കൈ എത്തുന്നിടത്തുനിന്നല്ല സാധനങ്ങൾ വലിച്ചു വാരിയിട്ടോണ്ടിരിക്കുക. അപ്പൊ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്തത്. സംഭവം എന്തായാലും കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്, എല്ലാം ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. ലിങ്ക് വേണമെന്നുള്ളതൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ വൈകിട്ടത്തെ മീൻ വാങ്ങലും അല്ലറ ചില്ലറ വൃത്തിയാക്കൽ പരിപാടിയും കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അങ്ങ് അടുക്കളയിലോട്ട് കയറി ഡിന്നർ പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. എപ്പോഴത്തെ പോലെ ചോറും മീൻകറിയൊന്നും അല്ല, ഇന്ന് അത്താഴത്തിന് കുറച്ച് റിച്ച് ആയിട്ട് പനീർ ബട്ടർ മസാലയും ചപ്പാത്തി ഉണ്ടാക്കാന്ന് കരുതി. പനീർ ബട്ടർ മസാലയുടെ റെസിപ്പി ഇതിന് മുന്നേ ഞാൻ ഒരുപാട് വട്ടം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് റെസിപ്പി ആയിട്ടൊന്നും പറയുന്നില്ല. കൂടെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയത് ഇന്ന് ചപ്പാത്തി മേക്കറിനകത്താണ് കേട്ടോ. സാധാരണ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് വിളമ്പി കഴിക്കുന്നത് കാണിക്കുന്ന ഞാൻ ഇന്നീ ഉണ്ടാക്കിയ ഫുഡെല്ലാം കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് പോകുന്നത് എങ്ങോട്ടാന്നല്ലേ? വേറെ എങ്ങോട്ട് പോകാനാ, ഏട്ടന്റെ വീട്ടിലോട്ട് തന്നെ. ഏട്ടന്റെ അനിയൻ വല്ലപ്പോഴും ആണല്ലോ ജോലി സ്ഥലത്ത് നാട്ടിലോട്ട് വരുന്നത്. അപ്പൊ അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്പെഷ്യൽ എല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ ഓക്കെ, ബൈ.